Hello guys, welcome back to our channel Devas Creative Space. അപ്പം ഇന്ന് നമ്മളൊന്ന് പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇന്നത്തെ ഡിന്നർ പുറത്തുനിന്ന് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ NM food world, തൃപ്പൂണിത്തുറയിലല്ല NM food വേൾഡിലാട്ടോ വന്നിരിക്കുന്നത്. ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു സൈഡിൽ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും അപ്പുറത്തെ സൈഡിൽ നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുമാണ്. ഇതിന്റെ നടുക്ക് അവർ കുറച്ച് സ്പേസ് ഇട്ട് കുറച്ച് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് സാധാരണ നമ്മളിരിക്കാറുള്ളത്. കാരണം മാളൂട്ടിക്ക് ദോശ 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 മാത്രം മതി. പക്ഷേ എനിക്ക് കുറച്ച് കടിച്ചു കീറാനൊക്കെ എന്തെങ്കിലുമൊക്കെ വേണം. അതുകൊണ്ട് നമ്മൾ നടുക്കാട്ടോ എപ്പോഴും ഇരിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ ഓണമായതുകൊണ്ട് തന്നെ 12, 13, 14 തീയതികളിൽ ഇവിടെ ഓണസദ്യയൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിലും തൃപ്പൂണിത്തുറയാണ് ഓണത്തിന്റെ സ്ഥലമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഓണം ആഘോഷിക്കുന്നത് എന്ത് സൂപ്പറായിട്ടല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട്ടിലെത്താൻ നന്നായിട്ട് വൈകിയായിരുന്നു. റോഡിൽ മൊത്തം നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വൈകി ഗൈസ് ഞങ്ങൾ. അപ്പോൾ ഇതാ ഇവരിവിടെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ചുറ്റും കല്ലൊക്കെ വെച്ചേക്കും. അപ്പം ഞാൻ അമ്മയോട് ചോദിക്കുമായിരുന്നു, അമ്മ എന്തിനാണ് ഇവിടെ കല്ലൊക്കെ വെച്ചേക്കുന്നതെന്നൊക്കെ. നമ്മളിരിക്കുന്നത് ഈ സെക്ഷനിലാണ്. അപ്പം നമ്മളെല്ലാം കൈയൊക്കെ കഴുകി ഓർഡർ പ്ലേസ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് ഗൈസ്. കാരണം അടിപൊളി ഫുഡാണ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് വന്നത് മാളൂട്ടിയുടെ ദോശയാണ്. അവൾക്ക് എവിടെ പോയാലും ദോശ മതി. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു നമ്മുടെ വീഡിയോസ് കണ്ട് കണ്ട്. അപ്പം അച്ഛൻ ചോദിക്കുമായിരുന്നു എങ്ങനെയുണ്ട് ഇവിടുത്തെ ദോശ. അപ്പോൾ അവൾ പറയാം കുറച്ച് എരിവുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിക്കുകയാണ്. നെക്സ്റ്റ് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വന്നു. നമ്മൾ ബട്ടർ നാനും പിന്നെന്താ നമ്മുടെ ബീഫ്, നാടൻ ബീഫ് കറിയും പിന്നെ ചിക്കൻ ചെട്ടിനാടുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഈ ചിക്കൻ ചെട്ടിനാട് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. എന്റെന്നല്ല നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആട്ടോ. സ്പൈസി ഇഷ്ടമുള്ളവർ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, സൂപ്പറായിട്ടാട്ടോ. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം പിന്നെ പാർക്കിലൊക്കെ കളിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇവിടെ ഈ വഴി വരുവാണെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കാം, നല്ല ഫുഡാണ്. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. Tata, bye bye.